കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കേരളത്തിൽ അങ്ങിങ്ങ് ചർച്ചയാകുന്ന ഒരു വിഷയമുണ്ട്. അത് എയിംസ് കേരളത്തിലേക്ക് എത്തുന്നു എങ്കിൽ അതെവിടെ വേണം എന്നുള്ളതാണ്. ഒരുപാട് രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാവുന്നു, രാഷ്ട്രീയ പ്രതികരണങ്ങൾ വരുന്നു, നാട്ടുകാർ പറയുന്നു, അങ്ങനെ അഭിപ്രായങ്ങൾ അതൊരു പ്രാദേശിക വാദത്തിലേക്ക് പോകുന്നു നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. കേരളത്തിൽ ഈ ചർച്ചകളൊക്കെ ഇങ്ങനെ ചൂടുപിടിച്ചു വരുമ്പോൾ കേരളത്തിന് എയിംസ് ഉണ്ടാകുമോ എന്ന് പോലും ഇപ്പോഴും വ്യക്തമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നിപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനുമായ ജെ പി നഡ്ഡ പറഞ്ഞത് കേരളത്തിന് എയിംസ് ലഭിക്കും, അത് കൃത്യസമയത്ത് കിട്ടേണ്ടിടത്ത് കിട്ടുമെന്നാണ്. പക്ഷേ അത് കേന്ദ്ര സർക്കാർ വർഷങ്ങളായി പറയുന്ന കാര്യമാണ്. അപ്പോൾ ഇല്ലാത്ത എയിംസിന്റെ പേരിൽ ഇപ്പോഴത്തെ വിവാദം അത് ഇപ്പോൾ മാത്രമാണോ? എന്നാൽ അത് ആദ്യമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ജനങ്ങൾ പക്ഷെ ചോദിക്കുന്നു, വിവാദം മാത്രം മതിയോ, എയിംസ് വേണ്ടേ?
രണ്ടായിരത്തി പതിനാറ് മുതൽ ഞാൻ രാജ്യസഭയിലുള്ളപ്പോൾ മുതൽ ഒരു കാരണവശാലും ഒരിടത്തും കൊടുക്കരുത്, ആലപ്പുഴയ്ക്ക് തന്നെ എയിംസ് കൊടുക്കണമെന്ന്. ഇവിടെയെങ്കിലും നിങ്ങൾ അത് ഉടനെ ഫോറൻസിക് ലാബ് ആക്കല്ലേ?
കലുങ്ക് സംവാദത്തിനിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തിയ പ്രഖ്യാപനമാണ് കേരളത്തിൽ വീണ്ടും എയിംസ് ചർച്ചയ്ക്ക് തിരികൊളുത്തിയത്. എയിംസ് വരുന്നതോടെ ആലപ്പുഴയുടെ മുഖച്ഛായ മാറുമെന്ന സുരേഷ് ഗോപിയുടെ കണക്കുകൂട്ടൽ ഏതെങ്കിലും ഗൃഹപാഠത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന് വ്യക്തമല്ല. ആലപ്പുഴയിൽ ആരെങ്കിലും തടയിട്ടാൽ എയിംസ് തൃശൂരിലേക്ക് കൊണ്ടുപോകുമെന്ന് വെല്ലുവിളിക്കുക കൂടി ചെയ്തു സുരേഷ് ഗോപി. പക്ഷേ ആദ്യം എതിർപ്പുയർന്നത് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ. കൂടിയാലോചിക്കാതെയുള്ള സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനങ്ങൾക്കെതിരെ ബി ജെ പി സംസ്ഥാന നേതൃത്വം കേന്ദ്രത്തോട് പരാതിപ്പെടുന്ന സാഹചര്യം പോലുമുണ്ടായി. നിലപാട് മാറ്റാതെ സുരേഷ് ഗോപി. എയിംസ് വേണ്ടത് കാസർഗോഡാണെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി.
മുൻ നിലപാട് തന്നെയാണ്. ഞാൻ കാൻഡിഡേറ്റ് ആയിട്ടുണ്ടായ സന്ദ- സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആ, അവിടെ എം പി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാസർഗോഡ് എയിംസ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എം പി ആയിട്ടില്ല, പക്ഷേ ആ, കാസർഗോഡ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ആയിട്ടുണ്ട്. എന്റെ ആ, നിലപാട് ഇപ്പോഴും കാസർഗോഡ് തന്നെ എയിം വേണമെന്ന് പറഞ്ഞിട്ടായിട്ടുണ്ട്.
പേപ്പറിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിലും ആരോഗ്യ സേവനത്തിൽ കടുത്ത അവഗണന നേരിടുന്ന ജില്ലകളിലൊന്നാണ് കാസർഗോഡ്. എൻഡോസൾഫാൻ ദുരിതബാധിതരുൾപ്പെടെ അടിയന്തര സാഹചര്യങ്ങളിൽ ആശ്രയിക്കേണ്ടത് മംഗലാപുരത്തെ ആശുപത്രികളെ. കാസർഗോഡ് മികച്ച ആരോഗ്യ സംവിധാനങ്ങൾ ഉണ്ടാകുന്നതിനെ മംഗലാപുരം ലോബി അട്ടിമറിക്കുന്നുവെന്നും ആരോപണമുണ്ട്. അതിനിടെ എയിംസ് തിരുവനന്തപുരത്ത് വേണമെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തിരുവനന്തപുരത്ത് എയിംസ് വേണമെന്നുള്ള ശക്തമായ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. എയിംസ് വരണമെങ്കിൽ ഇത്തരം മെഡിക്കൽ ഹബിൻ്റെ ആവശ്യമുണ്ട്. അത് കേരളത്തിൽ തിരുവനന്തപുരത്ത് ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തിരുവനന്തപുരത്ത് വരണമെന്നുള്ള സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്.
സുരേഷ് ഗോപിയുടെ സ്വന്തം മണ്ഡലമായതുകൊണ്ട് തൃശൂരുകാരും പ്രതീക്ഷിക്കുന്നുണ്ട് എയിംസ്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ മനസ്സ് കോഴിക്കോടിനൊപ്പമാണ്. രണ്ടായിരത്തി പതിനാല് ജൂലൈ പത്തിന് ബി ജെ പി നേതാവും അന്നത്തെ ധനമന്ത്രിയുമായ അരുൺ ജെയ്റ്റ്ലിയാണ് എയിംസ് കോഴിക്കോട് സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചത്.
സംസ്ഥാന സർക്കാർ കിനാലൂർ, കാന്തലാട് വില്ലേജുകളിലായി നൂറ്റി അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് എട്ട് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിക്കഴിഞ്ഞു. എന്നാൽ ഇവിടെ എയിംസ് സ്ഥാപിക്കുമെന്ന് കേന്ദ്രത്തിൽ നിന്ന് ഉറപ്പൊന്നും ലഭിച്ചിട്ടില്ല. ഈ ഉറപ്പിനായി സംസ്ഥാന സർക്കാരും ബി ജെ പി രാജ്യസഭയിലെത്തിച്ച പി ടി ഉഷയും ഉൾപ്പെടെ നിരന്തരം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കരുതെന്ന് Balussery M L A K M Sachin Dev.
എയിംസുമായി ബന്ധപ്പെട്ട ഏറെ സാധ്യതകൾ ഇത് സ്ഥാപിക്കാൻ ഏറ്റവും അധികമുള്ള ഭൂമിയായി കണക്കാക്കിയ ഭൂമിയാണ് കിനാലൂർ പ്രദേശത്തെ ഭൂമി. ഈ നടപടികളെല്ലാം പൂർത്തിയായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം കേരളത്തിൽ ഭൂമി റെഡിയാണ് എന്ന് അറിയിച്ചിരിക്കുന്ന ഒരു പദ്ധതിയെ ഈ നിലയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ച് പദ്ധതിയെ തന്നെ ഇല്ലാതാക്കുന്ന വിധത്തിലേക്കുള്ള പ്രചരണങ്ങൾ നടത്തുന്നത് തീർച്ചയായിട്ടും അതൊരു ശരിയായ രീതിയല്ല.
പതിറ്റാണ്ടിലേറെയായി All India Institute of Medical സയൻസസിനായി സംസ്ഥാനം കാത്തിരിക്കുന്നു. ആരോഗ്യ പരിചരണത്തിൽ മാത്രമല്ല, മാരക രോഗങ്ങൾ ഭീഷണിയുയർത്തുന്ന കേരളത്തിൽ ആരോഗ്യ ഗവേഷണത്തിനും വലിയ സംഭാവന നൽകാൻ എയിംസിന് കഴിയുമെന്നുറപ്പ്. പക്ഷേ ഇതിനെല്ലാം ആദ്യം എയിംസ് വരണം.
ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള അമിതാവേശവും പ്രാദേശികവാദവുമെല്ലാം മാറ്റിവെച്ച് എയിംസിനായി യോജിച്ച ശ്രമമാണ് വേണ്ടത്. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇനിയെങ്കിലും അത് തിരിച്ചറിയുമെന്ന് പ്രതീക്ഷിക്കാം. Alex Ram Muhammad, twenty four, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.
അപ്പോൾ കേരളത്തിലേക്ക് എയിംസ് വരാൻ പോവുകയാണ് അടുത്ത് എന്ന ചോദ്യത്തിന് ഇപ്പോഴും അറിയില്ല അല്ലെങ്കിൽ ഇല്ല എന്നാണ് ഉത്തരം. എയിം ഇല്ലാതെ പോകുന്ന എയിംസ് ചർച്ചകൾ എന്ന് പറയേണ്ടി വരും ഇപ്പോഴത്തെ ഈ നടക്കുന്ന ചർച്ചകളെ. അതുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വം ആരെയാണ് വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത്? ജനങ്ങൾ ചിലത് പറയുന്നുണ്ട്, അത് കേൾക്കാം.
അപ്പോൾ എയിംസ് നിലവിൽ ആലപ്പുഴയ്ക്ക് വേണമോ അതോ കിനാലൂർ വേണമോ അതോ കോഴിക്കോട് വേണോ തൃശ്ശൂർ വേണോ എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത് കേരളത്തിന് വേണമോ എന്നാരും പറയുന്നില്ലല്ലോ. കേരളത്തിൻ്റെ ആവശ്യമാണ് എയിംസ് എന്നുള്ള ആവശ്യം.
എന്തായാലും വരികയാണെങ്കിൽ കോഴിക്കോട് കിനാലൂർ തന്നെ വരണം എന്നുള്ളതിൽ നമ്മുടെ സർക്കാർ നൂറ്റമ്പത് ഏക്കർ സ്ഥലം കൊടുത്തിട്ടുണ്ട്. പക്ഷേ കേന്ദ്രത്തിൻ്റെ അനുമതി കിട്ടാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ത്യൻ്റെ ഭാഗമാണ് കേരളം.
എയിംസ് നഷ്ടമാവാൻ ചാൻസ് ഇല്ല. കാരണം കുറേ കാലമായിട്ട് ആ പ്രൊജക്റ്റായിട്ട് ഗവൺമെൻറ്റുകൾ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ അത് നടക്കുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിനൊരു വലിയൊരു പദ്ധതിയാണ്, അത് നടക്കുമാറാവട്ടെ.
വല്ലാതെ ഇങ്ങനെ വെച്ച് നീട്ടി പല ആളും പല അഭിപ്രായം കളിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് നമുക്ക് തരാമെന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ അത് നമ്മൾ തന്നെ ഇല്ലാതാക്കുന്ന ഒരു മോശം പരിപാടിക്ക് അത് നമ്മൾ തന്നെ സാക്ഷിയാവേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കേരളത്തിന് അർഹമായ ഒന്ന് കിട്ടാതെ പോകുന്നു എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ചർച്ചകൾ നടക്കണം. പിന്നെ എങ്ങനെ കേരളത്തിൻ്റെ വികസന പദ്ധതികൾ തുരങ്കം വെക്കാന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ്റും അത് ഭരിക്കുന്ന പാർട്ടിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നഷ്ടപ്പെട്ടെങ്കിലേ ഉള്ളൂ. കേരളത്തിന് അർഹത കുറവ് കൊണ്ട് അത് നഷ്ടപ്പെടുന്ന സാഹചര്യം വരില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.